അങ്ങോട്ട് വിളിച്ചൂടെ മനുഷ്യനെ നേരത്താ. ഇത് ഷർട്ട് ഓടണം അങ്ങോട്ട് എടുത്താ. ഇജ്ജ് നോക്കി കേട് മാറിക്കൊടുന്നേ.
എന്തെങ്ങൾക്ക് നീച്ചൂടെ? ഞാൻ വിളിച്ചാഞ്ചിട്ടാ.
ഇജ്ജ് പോയിക്കോളുന്നു.
രാത്രി ഫോൺ മൂലം കളിച്ച് അങ്ങനെ ഇരിക്കും.
ആ രാത്രി ഫോൺ വരും
പെരുന്നാളാന്നുള്ള ബോധമൊന്നുമില്ല.
ഏ മാറിക്കൊടുത്തേ. ഇജ്ജാ ഇജ്ജ് വിളിച്ചു വിളിച്ചു ഇജ്ജ് ഓടെ വിളിച്ചേ, ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇജ്ജ് വിളിച്ചേ. അത് ചീർപ്പൂടെ മുടി വാർന്നിട്ടില്ല.
ഈ ആവേശം ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫർള് നിസ്കാരത്തിനും കൂടി ഉണ്ടായിക്കോട്ടെ.
ഇജ്ജൊന്ന് മുണ്ടാ പോയിക്കണേ. ഉള്ളു പെരുന്നാളായിരുന്നു തൊളയിന്ന് വെറുതെ കേൾക്കാൻ നിൽക്കണ്ട.
എത്ര മനസ്സങ്ങൾ ചെരുപ്പിട്ട് ഔത്തെടുക്കണ, പുറത്തുനിന്ന് ഇട്ടാ പോരെ നിങ്ങൾക്ക്?
പെരുന്നാൾക്ക് പറ്റുമോന്നും പ്രശ്നമില്ല.
പിന്നെ നിങ്ങൾ വരുമ്പോ ബിരിയാണി കൊണ്ടുവരാൻ മറക്കണ്ട.
ആ ബിരിയാണി ഞാൻ പെരുന്നാളായി പോയി. അങ്ങനെ മുത്തുമണീസെ കുറച്ച് നേരം വൈകിയെങ്കിലും ഓടിപ്പാഞ്ഞ് നമ്മൾ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് പള്ളിയിലെത്തി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാ കൊല്ലത്തെ പോലെ നമുക്ക് ഇക്കൊല്ലം പായസവും കിട്ടി. ഇപ്രാവശ്യം പായസത്തിന് കൂടെ സ്പെഷ്യലായിട്ട് ഒരു കിറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു കിറ്റിൽ നല്ല അടിപൊളി മൂന്ന് മിഠായിയും അതിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കറും. പള്ളിയിൽ ഉസ്താദ് ഡ്രഗ്സിനെതിരെ ഈ സമൂഹത്തിൽ നടക്കുന്ന ലഹരിക്കെതിരെ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കിറ്റും കൂടിയും കിട്ടി. ഈ കിറ്റ് സത്യത്തിൽ ഇന്നലെ രാത്രി ഞങ്ങൾ തന്നെ തയ്യാറാക്കി കണ്ട് സെറ്റാക്കി ഉണ്ടാക്കി എടുത്തതാണ്. ഏ നല്ലൊരു മെസ്സേജ് എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ ലഹരി ഉപയോഗമാണ് സർവ്വ തിന്മയുടെയും താക്കോൽ എന്നുള്ള ഒരു ടാഗൊക്കെ കൊടുത്തിട്ട് ഒരു മിഠായി എല്ലാ കുട്ടികൾക്കും കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ കൊല്ലത്തെ പോലെ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തുകാണ്ട് നേരെ പോയത് വേറൊരു വരി നിൽക്കാൻ വേണ്ടി. പണ്ട് പായസം എടുക്കാൻ പള്ളിക്കൽ വരിക്കലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് കഴിഞ്ഞ് പള്ളി വിരിഞ്ഞിട്ട് ഇവിടെ പോയിട്ട് വരിക്കണം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വാങ്ങാൻ. ഇപ്പോൾ പെരുന്നാൾക്ക് വീട്ടിൽ ചോറുണ്ടാക്കലില്ലല്ലോ, എല്ലാവരും ഓർഡർ ചെയ്യലാണല്ലോ. അങ്ങനെ അവിടെ പോയി വരിന്ന് നമ്മളെ വീട്ടിലേക്ക് വേണ്ടുള്ള കുട്ടൻ ബിരിയാണി വാങ്ങിയിട്ട് നമ്മളിങ്ങോട്ട് പോന്നു. അല്ല പാത്തുമ്മ, എന്താ നിങ്ങൾക്ക് പെരുന്നാൾക്ക് ഇവിടെ ഒരു ബിരിയാണി ഉണ്ടാക്കിയുള്ള പ്രശ്നം? ഏഹ് എന്താ പ്രശ്നം?
ഈ റമദാൻ്റെ അന്ന് എന്ന് നിങ്ങൾക്ക് രണ്ട് നേരം ഉണ്ടാക്കി തന്നില്ലേ? ഇനി പെരുന്നാളിൻ്റെ അന്നെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റൊക്കെ വേണം.
അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പെണ്ണുങ്ങൾ ഭയങ്കര മടിച്ചികളാണ്. നിങ്ങൾ ഓരോ കൊല്ലം പുതിയത് പുതിയത് ഇങ്ങനെ കൊണ്ടുവരാണല്ലോ ഞങ്ങളെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അടുത്ത കൊല്ലം ഞാൻ എന്തൊക്കെ കാണണം എന്തോ പഠിച്ചാൽ അറിയാമല്ലോ, നോക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ കൊണ്ടുവന്ന ബിരിയാണി നമ്മൾ തന്നെ വിളമ്പിക്കാണ്ട് നമ്മൾ തന്നെ തിന്നിക്കാണ്ട് വയറ് നിറച്ചിക്കാണ്ട് കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ട് ഇനി അതും അങ്ങോട്ട് തട്ടിക്കാണ്ട് ചെറുതായിട്ട് കുറച്ച് പടക്കും പൊട്ടിച്ചു. അതേപോലെ ചെറു അതിൻ്റെ കൂട്ടത്തിലൊരു വാണം വിട്ടുകാണ്ട് പെരുന്നാളാണ് കളറാക്കി. അപ്പോൾ തുണിച്ചാ പെരുന്നാളൊക്കെ ആകുമ്പോൾ ആഘോഷിക്കേണ്ട അതിൻ്റെ ചെറിയ കുറച്ച് പടക്കം പൊട്ടിക്കൽ ഒരു വാണം വിടലൊക്കെ സ്വാഭാവികമല്ല, അതൊക്കെ വാണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കുറേ ആളുകൾ ഈ പടക്കം പൊട്ടിച്ചതിനെ ഭയങ്കരമായിട്ട് എതിർക്കുന്ന ആൾക്കാരുണ്ട്. ഭയങ്കര അത് അറാമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ആർഭാടാണ് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ആർഭാടെന്നൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഡ്രസ്സ് എടുക്കൽ ആർഭാടല്ലേ, ഭയങ്കര ആർഭാടാണ്. അതേപോലെ ഇപ്പോഴത്തെ ഫുഡൊക്കെ എന്താണ് യജ്ജാതി ആർഭാടാണ്. അപ്പോൾ ഇതൊരു ആഘോഷമല്ലേ, കുട്ടികൾക്ക് ഇതൊക്കെ ഒരു രസമല്ലേ, ചെറുമട്ടത്തിലൊക്കെ ആവാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമുക്കൊക്കെ അറിവ് വെച്ച് കാലം മുതൽക്കേ ഇവിടെ എല്ലാ വീട്ടിലും പെരുന്നാൾക്ക് പടക്കം പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ എതിർക്കുന്നുണ്ട്. പക്ഷേ എതിർക്കുന്ന ആൾക്കാരൊക്കെ കുറേ പേര് പൊട്ടിക്കുന്നുണ്ട്, വേറെ വിഷയം. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഏഹ് എക്സ്പീരിയൻസ് അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ലേ. ചെറുമട്ടത്തിലൊക്കെ ആവാന്ന് ഓവറാക്കിയാണ് കൊളാക്കാൻ ഞാൻ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഓക്കെ, അപ്പോൾ tata, bye, see you, be happy, enjoy.